ഏർവാടി സിയാറത്ത് യാത്രയും മറ്റും വിശേഷങ്ങളുമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. കഞ്ചിക്കോട് പ്ലാറ്റ്ഫോമിലാണ് ഇപ്പോൾ ഞങ്ങളുള്ളത്. വൈകുന്നേരം നാലരയുടെ ഷൊർണൂർ കോയമ്പത്തൂർ മെമു ട്രെയിനു വേണ്ടി കാത്തിരിക്കുകയാണ് ഞങ്ങൾ. കോയമ്പത്തൂരിലേക്കുള്ള യാത്ര പുറപ്പെട്ടു. വാളയാറിലൂടെ കടന്നു പോകുന്ന മനോഹര കാഴ്ചകൾ പകർത്തിയായിരുന്നു ഞങ്ങളുടെ യാത്ര. വൈകുന്നേരമായതുകൊണ്ട് തന്നെ ട്രെയിനിൽ വലിയ തിരക്കൊന്നും അനുഭവപ്പെട്ടില്ല. ട്രെയിനിലൂടെ ഈ കാഴ്ച കണ്ടു പോകാൻ തന്നെ എന്തു ഭംഗിയാണെന്നോ. അഞ്ചരയ്ക്ക് മെമു ട്രെയിൻ കോയമ്പത്തൂരിൽ എത്തിയാൽ ഏഴേകാലിനാണ് രാമനാഥപുരം ഏർവാടിയിലേക്കുള്ള വണ്ടി കോയമ്പത്തൂരിൽ നിന്ന് പുറപ്പെടുന്നത്. ആയതുകൊണ്ട് തന്നെ അത്രയും സമയം സ്റ്റേഷനിൽ തന്നെ ചിലവഴിച്ചു. കോയമ്പത്തൂർ സ്റ്റേഷനിൽ നിന്നും വണ്ടി നീങ്ങിത്തുടങ്ങി. സമയം ഏഴരയോടടുത്തു. ട്രിച്ചി സ്റ്റേഷനിലുള്ള കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സമയം ഏകദേശം പന്ത്രണ്ടര കഴിഞ്ഞിരിക്കുന്നു. രാത്രി പന്ത്രണ്ടരയാണ്. നാനൂറ്റി ഇരുപത് കിലോമീറ്റർ അപ്പുറം രാമനാഥപുരത്ത് പുലർച്ചെ എത്തിയ ഞങ്ങൾ അവിടുന്ന് നിസ്കാരവും മറ്റു കാര്യങ്ങളും നിർവഹിച്ച് ആറരയ്ക്കുള്ള ഏർവാടിയിലേക്കുള്ള ബസ്സിലേക്ക് കയറി. അൽഹംദുലില്ലാ, രാവിലെ ഏഴേകാലോട് തന്നെ ഏർവാടിയുടെ പരിസരത്തെത്തി. അവിടെ ഒരു വിശ്രമ മുറിയെടുത്ത് ഞങ്ങളുടെ സാധനങ്ങളെല്ലാം വെച്ച് സിയാറത്തിനായി ഇറങ്ങി. ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് ഞാൻ ഏർവാടിയിലെത്തുന്നത്. അൽഹംദുലില്ലാ. ഓരോ മഹാന്മാരുടെ അടുത്തെത്തുമ്പോഴും അവരുടെ ജീവിതം നാം ഇങ്ങനെ സ്മരിക്കും, അവരെക്കുറിച്ച് പഠിക്കും, മനസ്സിലാക്കും. അവർ ചെയ്തു വച്ച കാര്യങ്ങൾ നാം ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കുന്നു ഇൻഷാ അള്ളാഹ്. ആ മഹാന്മാരുടെ ഹക്ക് ജാ കൊണ്ട് നാം ഏവരെയും അള്ളാഹു നന്നാക്കി തെരുമാറാകട്ടെ. ആമീൻ. ഇവിടുത്തെ സിയാറത്തും മറ്റുമെല്ലാം കഴിഞ്ഞ് ഒരു ഉച്ചയ്ക്ക് ശേഷം നമ്മളുമായി ബന്ധപ്പെട്ട ഒരു കുടുംബം അവിടെ എത്തിയിരുന്നു. അവരോടൊപ്പം തന്നെയായിരുന്നു മറ്റു സിയാറത്തുകളും കാര്യങ്ങളും ഞങ്ങൾ നിർവഹിച്ചത്. എല്ലാ കൊല്ലവും ഏകദേശം ആയിരത്തി അഞ്ഞൂറ് പേർക്കുള്ള ഭക്ഷണം അവർ സ്ഥിരവും ഇവിടെ വെച്ച് നൽകാറുണ്ട്. ആ ഭക്ഷണം കൊടുക്കുന്ന ഏർപ്പാടിൽ നമ്മളും പങ്കാളികളായി. അൽഹംദുലില്ലാ. ഏർവാടിയിൽ നിന്ന് ഏകദേശം പന്ത്രണ്ട് കിലോമീറ്റർ അകലെ വാൽനോക്കം എന്ന പ്രദേശത്തിലുള്ള വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെയും ധാരാളം മഹത്തുക്കൾ ഷഹീദായി കിടപ്പുന്നുണ്ട്.
ഈ വീഡിയോയിലൂടെ എൻ്റെ അനുഭവങ്ങൾ മാത്രമേ നിങ്ങളോട് പങ്കുവയ്ക്കുന്നുള്ളൂ. കൂടുതൽ ചരിത്രങ്ങളോ മറ്റുമോ ഞാൻ പങ്കുവയ്ക്കുന്നില്ല. അത് നിങ്ങൾക്ക് വേറെ വീഡിയോകളിലൂടെയും അറിവ് ലഭിച്ചിട്ടുണ്ടാവും എന്ന് കരുതുന്നു. ഇത് കടലിനോടടുത്തുള്ള ഒരു കിണറാണ്. ഈ അത്ഭുത കിണറിന് ഉപ്പിൻ്റെ രുചിയില്ല. ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ ബീവിക്ക് മഹാനായ ഏർവാടി ഇബ്രാഹിം ബാദുഷ സ്വപ്നത്തിൽ കാണിച്ചു കൊടുത്തതാണ് ഈ കിണർ. അവിടുത്തെ മക്കാം സിയാറത്തിന് ശേഷം അസർ നിസ്കരിച്ച് അവിടത്തുള്ളവർക്ക് ഭക്ഷണം കൊടുത്ത് തിരികെ ഞങ്ങൾ പോന്നു. നല്ല ശക്തമായ കാറ്റ് വീശുന്നത് കൊണ്ട് തന്നെ കടലിൻ്റെ അടുത്ത് പോകാനോ അവിടുത്തെ കാഴ്ചകൾ കാണാനൊന്നും സാധിച്ചിരുന്നില്ല. ഓരോ ആളുകളും ചികിത്സയ്ക്കും മറ്റു മുറാദുകളുമായി ഈ പരിശുദ്ധ മക്കാം സന്ദർശിച്ചു കൊണ്ടേയിരിക്കുന്നു. ഏർവാടിയിലെ രണ്ടാമത്തെ ദിവസമായ ഇന്ന് സുബഹി നിസ്കാരത്തിന് ശേഷം മഹാനവർകളെ സിയാറത്ത് ചെയ്തു. ഇന്നും നമുക്ക് ഭക്ഷണം വെച്ചു കൊടുക്കേണ്ടതുണ്ട്. നമുക്ക് ഇന്ന് അന്നദാനത്തിനായി കൊടുക്കേണ്ട ഭക്ഷണമാണ് അടുപ്പിലുള്ളത്. ഇൻഷാ അള്ളാഹ് ഏർവാടി പരിസരത്തും വാൽനോക്കിലും കൊടുത്തതിന് ശേഷം അതുപോലെ നമ്മൾ കാട്ടുപള്ളിയിലും കൊടുത്തു. ഇനി നമ്മൾ പോകുന്നത് കാട്ടുപള്ളിയിൽ നിന്ന് അരക്കാസ് ബീവി ഉമ്മയുടെ ദർഹയിലേക്കാണ്. അവിടെ നിന്ന് ഏകദേശം നാലഞ്ച് കിലോമീറ്ററോളം ദൂരമുണ്ട് ഈ പരിശുദ്ധ മഖാമിലേക്ക്. വലിയ കറാമത്തുകളുള്ള ഈ മഹദിയും ഷഹീദത്താണ്. നമ്മളിൽ നിന്നും നഷ്ടപ്പെട്ടു പോയ സാധനങ്ങൾ തിരിച്ചു കിട്ടാൻ വേണ്ടിയും സ്ത്രീകൾക്കും കുട്ടികൾക്കും ഏറെ ശിഫയുള്ള ഒരു ആശയ കേന്ദ്രമാണ് ഈ മഖാം. ആറായിരത്തി അറുന്നൂറ്റി അറുപത്താറ് ഏക്കറിൽ പരന്നു കിടക്കുന്ന ഏർവാടിയുടെ മണ്ണ് ആത്മീയതയുടെ അനുഭൂതിയാണ്. അതുപോലെ തന്നെ ശിഫയ്ക്കുള്ള മരുന്നുമാണ് ഈ മഖാമുകൾ. അങ്ങനെ വൈകുന്നേരത്തോടെ വീണ്ടും അബ്ബാസ് മന്ത്രിയുടെ സവിധത്തിലേക്ക് മഹാനായ നാട്ടിക ഉമർ ഹാജിയുടെ കൂടെ സിയാറത്തിനായി വീണ്ടും വന്നു.
ومن خلفهم سدا فأغشيناهم فهم لا يبصرون. وسواء عليهم أأنذرتهم أم لم تنذرهم لا يؤمنون. إنما تنذر من اتبع الذكر وخشي الرحمن بالغيب فبشره بمغفرة وأجر كريم. إنا نحن نحيي الموتى.
يا إمام القبلتين من رأى وجهك يسعد يا كريم الوالدين حوضك الصافي المبارك.
وردنا يوم النشور يا نبي سلام عليكم يا رسول سلام عليكم يا حبيب سلام عليكم صلوات الله عليكم. نحو تلك المنازل يا رسول الله في العشايا والبكور
يا حبيب الله يا نبي سلام عليكم يا رسول سلام عليكم يا حبيب سلام عليكم يا رسول الله صلوات الله عليكم يا حبيب الله. അവിടെ നിന്ന് മഗ്‌രിബോടുകൂടെ തിരിച്ച് ഇബ്രാഹിം ബാദുഷയുടെ ഹളറത്തിലേക്ക് ചെന്നു. തൊട്ടടുത്ത ദിവസം ജുമുഅ നിസ്കാരത്തിന് ശേഷം ഇനി കീളക്കര മക്കാമിലേക്കുള്ള യാത്ര തുടരുന്നു. അസ്സലാമു അലൈക്കും.